ഗണപതിവട്ടമോ സുൽത്താൻ ബത്തേരിയോ? പരിശോധിക്കാം വിശദമായി. സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റം അനിവാര്യമാണ് എന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രസ്താവന രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുകയാണ്. ഗണപതിവട്ടം എന്ന പ്രാചീന കാലത്തെ പേര് തന്നെ സുൽത്താൻ ബത്തേരിക്ക് തിരികെ നൽകണമെന്നാണ് വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കൂടിയായ സുരേന്ദ്രൻ ആവർത്തിച്ചു പറയുന്നത്. ഗണപതിവട്ടം എന്ന പേരിന് അറുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് വയനാട്ടിൽ തലശ്ശേരി സബ് കളക്ടറായിരുന്ന ടി എച്ച് ബാലന്റെ കാലത്താണ് സെറ്റിൽമെന്റ്സ് ഉണ്ടാക്കുന്നത്. അതിന്റെ ഭാഗമായി പത്ത് ഡിവിഷനുകൾ രൂപം കൊണ്ടു. മുന്നാട്, മുത്തൂർനാട്, ഇളംകൂർനാട്, കുറുമ്പാല, വയനാട്, ഗണപതിവട്ടം തുടങ്ങിയ പത്ത് ഡിവിഷനുകൾ. പ്രസിദ്ധമായ ഒരു ഗണപതി ക്ഷേത്രം നിലനിന്നിരുന്നതിനാലാണ് ഗണപതിവട്ടം എന്ന പേര് തന്നെ ആ സ്ഥലത്തിന് ലഭിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതായിരുന്നു ആ ക്ഷേത്രമെന്നാണ് ചരിത്രകാരന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്. ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും പടയോട്ടകാലത്ത് ഗണപതിവട്ടം ക്ഷേത്ര പരിസരത്ത് സുൽത്താന്റെ പട്ടാളം തമ്പടിച്ചു. അവരത് സേനാ താവളമാക്കി മാറ്റി. സുൽത്താൻസ് ബാറ്ററി എന്നാണ് ബ്രിട്ടീഷുകാർ ഇതിനെ വിശേഷിപ്പിച്ചത്. അത് ലോപിച്ച് sulthan bathery എന്ന് ആവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കിടങ്ങനാട് എന്ന പേരിൽ ഒരു പഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ടു. ഇത് പിന്നീട് നൂൽപ്പുഴ, നെന്മേനി എന്നീ പഞ്ചായത്തുകളായി വിഭജിക്കപ്പെടുകയും ചെയ്തിരുന്നു. ആ കാലഘട്ടത്തിലും ഗണപതിവട്ടം എന്ന് തന്നെയായിരുന്നു പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് sulthan bathery പഞ്ചായത്ത് രൂപം കൊള്ളുന്നത്. കിടങ്ങനാട്, നൂൽപ്പുഴ, നെന്മേനി എന്നിവ ചേർന്നാണ് sulthan bathery ഔദ്യോഗികമായി രൂപം കൊണ്ടത്. ഇനി സുരേന്ദ്രൻ പറഞ്ഞതുകൂടി അറിയാം. വൈദേശിക ആധിപത്യത്തിനെതിരെ പോരാട്ടം നടന്ന ചരിത്രമുള്ള ഇടമാണ് വയനാട്. പഴശ്ശിരാജയും പോരാളികളും ടിപ്പുവിനെതിരെ പട നയിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ യഥാർത്ഥ പേര് ഗണപതി വട്ടം എന്ന് തന്നെയാണ്. ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തിന് ശേഷമാണ് sulthan bathery എന്ന പേര് വരുന്നത്. sulthan bathery എന്ന പേരിന്റെ ആവശ്യം വരുന്നില്ല. മലയാളികളെ ആക്രമിച്ച് ഹിന്ദുക്കളെ മതം മാറ്റി മുസ്ലിമാക്കിയ വ്യക്തിയാണ് ടിപ്പു സുൽത്താൻ. മോദിയുടെ സഹായത്തോടെ ഈ സ്ഥലത്തിന്റെ പേര് ഗണപതി വട്ടം എന്നാക്കി പുനർനാമകരണം ചെയ്യും. എം പി ആയാൽ തന്റെ ആദ്യ പരിഗണന അതായിരിക്കും എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. ഗണപതിവട്ടം പുതിയ വാദമൊന്നുമല്ല. കെ സുരേന്ദ്രൻ രാഷ്ട്രീയ നേട്ടത്തിനായി പറഞ്ഞതാണ് എങ്കിലും അല്ല എങ്കിലും ഗണപതിവട്ടം വിവാദം പുതിയ കാര്യമൊന്നുമല്ല. കുറച്ചധികം പഴക്കമുണ്ട് ഗണപതിവട്ടത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾക്ക്. ഹൈദരലിയുടെ പടയോട്ടത്തിന് ശേഷമാണ് ഗണപതിവട്ടം സുൽത്താൻ ബത്തേരിയായി മാറിയതെന്ന് മേൽപ്പറഞ്ഞതുപോലെ സൂചിപ്പിച്ചല്ലോ. അതുകൊണ്ട് തന്നെ പരമാവധി മുന്നൂറ് കൊല്ലം പഴക്കമേ ഉള്ളൂ sulthan bathery എന്ന പേരിന്. എന്നാൽ ഗണപതിവട്ടത്തിനാകട്ടെ നൂറ്റാണ്ടുകൾ പലതാണ് പഴക്കം. സുരേന്ദ്രന്റെ നീക്കം സംഘപരിവാർ അജണ്ട നടപ്പാക്കുക എന്നാണെന്നും ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നത് മാത്രമാണ് പേരുമാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുമാണ് സി പി എം നേതാവും മുൻ എം എൽ എയുമായ സി കെ ശശീന്ദ്രൻ പ്രതികരിച്ചത്. ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ പടയോട്ടകാലത്ത് ടിപ്പു സ്വത്ത് സമ്പാദിക്കുന്നതിനായി ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ചത് ക്ഷേത്രങ്ങളെയായിരുന്നു. പഴശ്ശിരാജയെ പോലുള്ള നാട്ടുരാജാക്കന്മാർ ബ്രിട്ടീഷുകാർക്കൊപ്പം ചേർന്ന് ടിപ്പുവിനെ പൊതുശത്രുവാക്കി കണ്ടു ചേർത്തു. എന്നാൽ അക്കാലത്തെ മാപ്പിള പ്രമാണിമാരിൽ നിന്നും ശക്തമായ എതിർപ്പ് ടിപ്പു സുൽത്താൻ നേരിട്ടിരുന്നു. അവരും ടിപ്പുവിന് എതിരായിരുന്നു എന്ന് വേണം പറയാൻ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്വത്ത് വേണമെന്ന് ടിപ്പു ആവശ്യപ്പെട്ടപ്പോൾ നടക്കില്ല എന്ന് അദ്ദേഹത്തോട് ആർജവത്തോട് പറഞ്ഞത് മുസ്ലിം നേതാവായ ഹൈദ്രോസ് കുട്ടി മൂപ്പനായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ ടിപ്പുവിന്റെ പടയാളികൾ വധിക്കുകയാണ് ഉണ്ടായത്. ഇന്നും ചാവക്കാടുള്ള ഹൈദ്രോസ് കുട്ടി മൂപ്പന്റെ ദർഗയിൽ ഏറ്റവും കൂടുതലായി എത്തുന്ന സന്ദർശകർ ഹിന്ദുക്കൾ തന്നെയാണ്. മഞ്ചേരിയിലെ അത്തൻ ഗുരുക്കൾ, ഇളമ്പലശ്ശേരി ഉണ്ണിമൂസ മൂപ്പൻ തുടങ്ങിയ മുസ്ലിം നേതാക്കളെല്ലാം ടിപ്പുവിന് എതിരായിരുന്നു. ടിപ്പുവിന് എതിരായിരുന്നു എന്ന് പറയുമ്പോൾ ടിപ്പുവിന്റെ ചെയ്തികൾക്കും അവർ എതിരായിരുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.